നിയമസഭയിലേക്കാണ്. അവിടെ മുഖ്യമന്ത്രി മറുപടി നൽകുന്നുണ്ട്. അതിലേക്ക്.
ഇതുമായി ബന്ധപ്പെട്ട ഒട്ടേറെ വിവരങ്ങൾ ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. ഇനിയും പുറത്തു വരേണ്ടതായിട്ടുണ്ടാകും അന്വേഷണ ഘട്ടത്തിൽ. ഈ socio economic and environmental development society എന്നൊരു സംഘടന വഴി, അതേപോലെ തന്നെ NGO കോൺഫെഡറേഷനുകൾ മുഖേനയുമാണ് പാതിവില തട്ടിപ്പ് നടത്തിയത്. ആനന്ദകുമാർ ചെയർമാനും അനന്തകൃഷ്ണൻ കോർഡിനേറ്ററുമായാണ് സീഡ് സൊസൈറ്റികളും കോൺഫെഡറേഷനുകളും രൂപീകരിച്ചത്. പ്രമുഖ വ്യക്തികളോടൊപ്പം നിൽക്കുന്ന ഫോട്ടോകൾ സമൂഹ മാധ്യമത്തിലൂടെ പ്രചരിപ്പിച്ച് ജനങ്ങളുടെ വിശ്വാസ്യത നേടിയായിരുന്നു തട്ടിപ്പ്. CSR fund ഉപയോഗിച്ച് സ്കൂട്ടർ ഉൾപ്പെടെയുള്ളവ നൽകാമെന്നായിരുന്നു വാഗ്ദാനം. കേന്ദ്ര ഫണ്ട് ലഭിക്കുമെന്ന ധാരണ പരത്താനും ഇവർക്ക് കഴിഞ്ഞിട്ടുണ്ട്. വിശ്വാസ്യത ആർജിക്കുന്നതിനായി വിവിധ സ്ഥലങ്ങളിൽ കോർഡിനേറ്റർമാരെയും ഫീൽഡ് സ്റ്റാഫുകളെയും നിയമിച്ചാണ് ഗുണഭോക്താക്കളെ ആകർഷിച്ചത്. ഇതിന് കോർഡിനേറ്റർമാർക്ക് കമ്മീഷൻ നൽകിയിരുന്നതായും വിവരമുണ്ട്. ആദ്യഘട്ടത്തിൽ പദ്ധതിയിൽ ചേർന്ന മുഴുവൻ സ്ത്രീകൾക്കും പകുതി വിലക്ക് സ്കൂട്ടറുകൾ നൽകി. അതിനെ തുടർന്ന് വിശ്വാസ്യത കൂടുകയും നിരവധി പേർ പദ്ധതിയിൽ ആകൃഷ്ടരാകുകയും ചെയ്തു. എന്നാൽ പിന്നീട് പദ്ധതിയിൽ ചേർന്നവർക്ക് സ്കൂട്ടർ ഉൾപ്പെടെയുള്ളവ ലഭിക്കാതെ വന്നു. തുടർന്നാണ് ഇത് സംബന്ധിച്ച പരാതികൾ ലഭിച്ചു തുടങ്ങിയത്.
Yes, second question.
രാഷ്ട്രീയ നേതാക്കളാരെങ്കിലും ഈ തട്ടിപ്പിൽ പങ്കാളിയായിട്ടുണ്ടോ? എങ്കിൽ അതിൻ്റെ വിശദാംശങ്ങൾ എന്തൊക്കെയാണെന്ന് വ്യക്തമാക്കാമോ?
യെസ്, ബഹുമാനപ്പെട്ട CM.
Sir, ഇതെല്ലാം അന്വേഷണത്തിലിരിക്കുന്ന സമയമാണിപ്പോൾ. വിശദമായ അന്വേഷണത്തിന് ശേഷം മാത്രമേ ആർക്കൊക്കെ ഇതിൽ പങ്കാളിത്തമുണ്ട് എന്ന് പറയാൻ പറ്റൂ. ഇപ്പോൾ പങ്കാളിത്തം ഉണ്ടായ ആളുകളെ പറ്റി ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട് ചോദ്യത്തിൻ്റെ ഭാഗമായി.
Shri T I Madhusoodanan.
Sir, തട്ടിപ്പ് സംഘങ്ങളെയും ലഹരി മാഫിയകളെയും പിടിച്ചുകെട്ടുന്നതിൽ ഇന്ത്യയിൽ മാതൃകാപരമായിട്ടുള്ള നടപടികളാണ് കേരളം സ്വീകരിച്ചു വരുന്നത്. ഈ പാതിവില തട്ടിപ്പിൽ ഏറ്റവും കൂടുതൽ കുടുങ്ങിക്കിടക്കുന്നത് സാധാരണക്കാരായിട്ടുള്ള ആളുകളാണ്. ഇത് തട്ടിപ്പാണെന്ന് മനസ്സിലാക്കാൻ പോലും അവർക്ക് സാധിക്കുന്നില്ല. ഈ ഇരകളായിട്ടുള്ളവർക്ക് അവർക്ക് നഷ്ടപ്പെട്ടിട്ടുള്ള പണം വേഗത്തിൽ തിരിച്ച് ലഭ്യമാക്കുന്നതിനുള്ള നടപടികൾ സ്വീകരിക്കുന്നതിന് കഴിയുമോ?
യെസ്, ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി.
സർ, ഈ ഇരകളായവരുടെ താല്പര്യത്തോടൊപ്പം തന്നെയാണ് സർക്കാർ. പക്ഷേ നിയമപരമായ നടപടികളുണ്ടല്ലോ, അതൊക്കെ പൂർത്തിയാക്കി മാത്രമേ മറ്റു നടപടികളിലേക്ക് കടക്കാൻ പറ്റൂ.
ശ്രീമതി ദലീമ.
സർ, ഈ തട്ടിപ്പിനിരയായ കൊള്ളക്കാർക്കെതിരെ നമ്മുടെ സംസ്ഥാന സർക്കാർ സ്വീകരിച്ച നടപടിയെ ഞാൻ അഭിനന്ദിക്കുകയാണ്. ഈ തട്ടിപ്പിന് ഇരയായ അരൂർ മണ്ഡലത്തിലെ ഏറ്റവും കൂടുതൽ ജനങ്ങളാണ് ഈ തട്ടിപ്പിന് കൂടുതലായിട്ട് ഇരയായിട്ടുള്ളതെന്നാണ് നമ്മൾ സെർച്ച് ചെയ്തപ്പോൾ മനസ്സിലായത്. എന്നാൽ രണ്ടോ മൂന്നോ FIR മാത്രമാണ് ഇത് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. FIR ഇട്ട കേസുകൾ പിൻവലിച്ചാൽ ആയിരക്കണക്കിന് തട്ടിപ്പിന് ഇരയായവരെ അത് ബാധിക്കുമോ എന്നുള്ളതാണ്.
യെസ്,
സർ, ഈ തട്ടിപ്പിന് ഇരയായവർ എല്ലാ സ്ഥലത്തും വലിയ തോതിലുണ്ട്. ഓരോ പ്രദേശത്തും അവിടെയാണ് കൂടുതലെന്ന് തോന്നുന്നതാണ്. വലിയ നമ്പറാണ് ഇതിൻ്റെ ഭാഗമായി വന്നിട്ടുള്ളത്. എല്ലാ കാര്യത്തിലും ശക്തമായ നടപടിയാണ് സ്വീകരിച്ചു പോകുന്നത്. പോലീസ് ആദ്യം അന്വേഷിക്കുകയും ക്രൈംബ്രാഞ്ചിന് കൈമാറുകയും ചെയ്യുന്ന രീതിയാണ് സ്വീകരിക്കുന്നത്.
Shri P Abdul Hameed.
Sir, തീർച്ചയായും ഇത് തന്നെയാണ് വലിയ പ്രശ്നം. അത് അങ്ങ് അതിൻ്റെ യഥാർത്ഥ വശം തന്നെയാണ് ചൂണ്ടിക്കാണിച്ചിട്ടുള്ളത്. ഇക്കാര്യത്തിൽ പൊതുസമൂഹത്തെ ബോധവൽക്കരിക്കുക എന്നുള്ളത് വളരെ പ്രധാനമാണ്. എന്നെ ഒന്ന് പറ്റിച്ചോളൂ എന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് പോയിട്ട് ഈ പറ്റിക്കുന്ന കൊടുക്കുന്ന അവസ്ഥ ഉണ്ടാകാതിരിക്കുക എന്നുള്ളത് ഏറ്റവും പ്രധാനമാണ്.
Shri Anwar Sadath.
Sir, യഥാർത്ഥ പോലീസിംഗ് എന്ന് വെച്ചാൽ നമ്മൾ ക്രൈം നടക്കുന്നതിന് മുമ്പ് ആ പ്രതികളെ പിടിക്കാനോ ആ ക്രൈം അല്ലെങ്കിൽ ആ വിഷയം തടയാനോ സാധിക്കണം. സാറേ, ഇന്ന് നമുക്കറിയാം നമ്മുടെ കേരളത്തിൽ നല്ല ഇന്റലിജൻസ് വിഭാഗമുണ്ട്, സ്പെഷ്യൽ ബ്രാഞ്ച് വിഭാഗമുണ്ട്. ഈ വിഭാഗങ്ങളൊക്കെ ഇങ്ങനെയുള്ള നമ്മുടെ ഇപ്പോൾ നിങ്ങൾ ബഹുമാനപ്പെട്ട പ്രതിപക്ഷ അത് മുഖ്യമന്ത്രി പറഞ്ഞ കൂട്ട് ഒത്തിരി തട്ടിപ്പുകൾ നമ്മുടെ കേരളത്തിൽ നടക്കുന്നുണ്ട്. മലയാളികളിൽ നിന്ന് എത്ര പറഞ്ഞാലും പഠിക്കില്ല എന്ന് നമ്മൾ പറയാറുണ്ട്. അത് സംഭവിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ ഇങ്ങനെയുള്ള ചില പദ്ധതികൾ അനൗൺസ് ചെയ്യുമ്പോൾ എന്തുകൊണ്ട് നമ്മുടെ ഇവിടുത്തെ ഇന്റലിജൻസ് വിഭാഗം, സ്പെഷ്യൽ ബ്രാഞ്ച് വിഭാഗം ഇത് നിരീക്ഷിച്ച് അത് കണ്ടുപിടിച്ച് അതിനെ തടയാനോ അതിനെ ജനങ്ങൾ കൂടുതൽ അപകടത്തിലേക്ക് ചെന്ന് ചാടാതിരിക്കാനോ അത് എന്തുകൊണ്ട് ഈ സംവിധാനങ്ങൾക്ക് സാധിക്കുന്നില്ല? അത് നമുക്കൊന്നും കൂടി ഒന്ന് ഉഷാറാക്കി അവരെ കൂടുതൽ കാര്യക്ഷമമായി പ്രവർത്തിക്കാനുള്ള ഒരു നിർദ്ദേശം ഗവൺമെൻറ് അതിനുള്ള സംവിധാനങ്ങൾ ചെയ്യുമോ എന്നാണ് എൻ്റെ ചോദ്യം.
യെസ്, ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി.
സർ, ഈ കാര്യത്തിൽ അങ്ങ് നിരന്തരം ബന്ധപ്പെടുന്ന ഒരു പോലീസ് സൂപ്രണ്ടാണ് എൻ്റെ അടുത്ത് ആദ്യം ഇതൊരു സംശയകരമായ കാര്യമാണ് എന്ന് സൂചിപ്പിക്കുന്നത്. അപ്പോൾ ആവശ്യമായ കരുതൽ അവർ സ്വീകരിക്കുന്നുണ്ട്. പക്ഷേ നടപടിയിലേക്ക് കടക്കണമെങ്കിൽ അതുമായി ബന്ധപ്പെട്ട നിയമപരമായ വശങ്ങളുണ്ടല്ലോ, അതിൻ്റെ ശേഷം മാത്രമേ നടപടിയിലേക്ക് കടക്കാൻ പറ്റൂ. ആദ്യം തന്നെ അദ്ദേഹം എന്നോട് സൂചിപ്പിക്കുക, ഇങ്ങനൊരു കാര്യം നടക്കുന്നുണ്ട്, ഈ ഭാഗത്താണ് നിങ്ങളെ ആ ഭാഗം എല്ലാം കൂടി ചേർന്നതാണ്, ആ ഭാഗത്താണ് നടക്കുന്നത് എന്ന് അദ്ദേഹം പറയുകയാണ്. അപ്പോൾ നിരീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ് എന്നും പറയുകയാണ്. അപ്പോൾ ഇതൊക്കെ അവർ ശ്രദ്ധിക്കുന്നുണ്ട്. പക്ഷേ ഇടപെടുന്നതിന് നിയമപരമായ പരിമിതികളുണ്ട് എന്നുള്ളതാണ് വസ്തുത.
Shri N Shamsuddin.
ഇവിടെ എല്ലാവരും ഈ കാര്യത്തിൽ ഒരേ മനസ്സോടുകൂടി തന്നെയാണ് സർ സംസാരിച്ചത്. കാരണം ഇങ്ങനെ നിരന്തരമായി ഒരു തട്ടിപ്പ് കഴിഞ്ഞാൽ വീണ്ടും മലയാളികൾ ആവർത്തിച്ച് തട്ടിക്കപ്പെടുന്ന സ്ഥിതിയാണ് സർ. സർ, ഇത്തരം സംരംഭങ്ങൾ ആരംഭിക്കുമ്പോൾ ഇതിൻ്റെ ഒരു സ്വഭാവം പരിശോധിക്കാൻ ഇവിടെ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ നമ്മുടെ ഇന്റലിജൻസ് സംവിധാനത്തിന് കഴിയണം സർ. അപ്പൊ ഇത്തരം തട്ടിപ്പുകൾ, ഇപ്പോൾ ധാരാളം ധനകാര്യ സ്ഥാപനങ്ങൾ വരുന്നു, പുതിയ തരത്തിലുള്ള ഓഫറുകൾ വരുന്നു. അപ്പൊ അതിൻ്റെ ഒരു പശ്ചാത്തലം പരിശോധിക്കാനും അതിൽ കൂടുതൽ ആളുകൾ അകപ്പെടാതിരിക്കാനും അതിനൊരു പ്രത്യേക ഇന്റലിജൻസ് വിങ്ങിനെ, ഈ പാതിവില തട്ടിപ്പിന്റെ പശ്ചാത്തലത്തിൽ ഒരു പ്രത്യേക ഇന്റലിജൻസ് വിങ്ങിനെ സംസ്ഥാനത്ത് പോലീസിന്റെ ഭാഗമായി നിയമിക്കാൻ സർക്കാർ സന്നദ്ധമാവുമോ എന്നാണ് എൻ്റെ ചോദ്യം.
യെസ്, ബഹുമാനപ്പെട്ട CM.
Sir, ഇത് ആവർത്തിച്ച് വരുന്നൊരു സംശയമാണ്. അത് ഇതിൻ്റെ വൈപുല്യം കൊണ്ടാണ് ഇങ്ങനെ സംശയങ്ങൾ ഉയരുന്നത്. പക്ഷേ പോലീസിനും ഇക്കാര്യത്തിൽ പരിമിതിയുണ്ട് എന്നുള്ളതാണ് വസ്തുത. ഒരു കൂടുതൽ വാഗ്ദാനം നൽകുന്ന ഒരു സ്ഥാപനം, ഒരു വ്യക്തി, അതുമായി ബന്ധപ്പെട്ട് ഒരു പ്രശ്നം എൻ്റെ അടുത്ത് ഉയർന്ന പോലീസ് ഓഫീസർമാർ തന്നെ ചർച്ച ചെയ്ത് ഞാൻ ഓർക്കുകയാണ്. പക്ഷേ അവർക്ക് നടപടിയെടുക്കാൻ പറ്റില്ല. നടപടിയെടുക്കണമെങ്കിൽ എന്തെങ്കിലും തട്ടിപ്പ് നടക്കണ്ടേ? നിങ്ങൾ തട്ടിപ്പ് നടത്താൻ ഇടയുണ്ടെന്ന് പറഞ്ഞിട്ട് കേസെടുക്കാൻ പറ്റും? അങ്ങനെ വന്നാൽ വല്ലാത്ത ഒരു നടപടിയിലേക്കല്ലേ പോവുക. അപ്പോൾ അത്തരം കാര്യങ്ങൾ അവർ ശ്രദ്ധിക്കുന്നുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, അതുപോലുള്ള കാര്യങ്ങൾ ശ്രദ്ധിക്കുന്ന അവസ്ഥ പൊതുവെ ഉണ്ടാകുന്നുണ്ട്.
Shri GS Jayalal.
Sir, ഈ ലാഭം വാഗ്ദാനം ചെയ്യുക മാത്രമല്ല സർ, ഈ ചാരിറ്റിയുടെ ഒരു മറവിൽ വലിയ ചാരിറ്റി ചെയ്യുന്ന രീതിയിലുള്ള ചില ഭൂമി വാങ്ങിക്കൊടുക്കാനുള്ള തട്ടിപ്പ്, ഇതുപോലെ ഇപ്പം ഈ പറഞ്ഞതുപോലെ തട്ടിപ്പുകൾ, ഇപ്പോൾ അത്തരത്തിലുള്ള ചില ചിന്തകൾ കൂടി കേരളത്തിൽ വളർന്നു വരുന്നുണ്ട് എന്നുള്ളത് ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടോ? നടപടി സ്വീകരിക്കൂ.
യെസ്, ബഹുമാനപ്പെട്ട CM.
Sir, charity work നല്ലതുപോലെ നടക്കുന്ന ഒരു സംസ്ഥാനമാണ് കേരളം. അതിൽ മഹാഭൂരിഭാഗവും നല്ല സൗദ്ദേശത്തോടെ നല്ല അർപ്പണബോധത്തോടെ നടത്തുന്ന പ്രവർത്തനങ്ങളാണ്. ആ കൂട്ടത്തിൽ ഏതെങ്കിലും തരത്തിൽ ഇമാതിരി കാര്യങ്ങളുണ്ടെങ്കിൽ അത് നമുക്ക് പ്രത്യേകം പരിശോധിക്കാം.